ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് വെച്ച് ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്ത് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഉടച്ചെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് അത് ചേർത്ത് നല്ലോണം ഒന്ന് കുഴയ്ക്കുക. ഒരു എന്താ പറയുക, ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കുക. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി അതൊരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. ജസ്റ്റ് ഒരു ഡിസൈന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പ്രസ് ചെയ്യണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, വേറെ ഒരു ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് ആവശ്യമില്ല. ഉരുളക്കിഴങ്ങും കോൺഫ്ലോറും മാത്രം മതി. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഓരോന്നായിട്ട് മുരിച്ചെടുക്കാം. ഓരോന്നല്ല, എല്ലാം ഇട്ട് മുരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.